നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു കലാകാരനാണ് അയ്യപ്പൻകോവിൽ ചപ്പാത്ത് സ്വദേശിയായ ഷിനു ജോയി. ഇദ്ദേഹം നിർമ്മിക്കുന്ന ഷോർട്ട് ഫിലിമുകൾ പൊതുസമൂഹത്തിന് അറിവ് പകർന്നു നൽകും വിധമാണെന്നതാണ് ഏറെ ശ്രദ്ധേയം. സാമൂഹ്യ വിഷയങ്ങളും ചിന്തകളും ജനങ്ങളിലേക്ക് പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷിനു ഓരോ ഷോർട്ട് ഫിലിമുകളും നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ മീൻചൂണ്ട എന്ന ഷോർട്ട് ഫിലിമാണ് ഇദ്ദേഹം ആദ്യമായി നിർമ്മിച്ചത്. പിന്നീട് ഇടുപ്പ്, മുന്നറിയിപ്പ് തുടങ്ങി നിരവധി ഷോർട്ട് ഫിലിമുകളും ഇദ്ദേഹം നിർമ്മിച്ചു. കട്ടപ്പന നഗരസഭ നടത്തിയ ഷോർട്ട് ഫിലിം മത്സരത്തിൽ ഷിനുവിന്റെ ആദ്യ ഷോർട്ട് ഫിലിമായ മീൻചൂണ്ട പുരസ്കാരത്തിന് അർഹമായി.
നേരത്തെ മുതൽ തന്നെ എനിക്ക് ഈ ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് പ്രത്യേകിച്ച് ഈ സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്ന രീതിയിലുള്ള ഷോർട്ട് ഫിലിമുകൾ എടുക്കാനാണ് എനിക്ക് താല്പര്യം. അതുപോലെ തന്നെ സിനിമ ചെയ്യണമെന്നും ഭയങ്കരമായ ആഗ്രഹമുണ്ട്. അതിൻ്റെ തുടർച്ചയോണമെന്നാണ് ഞാൻ ഈ ഷോർട്ട് ഫിലിമുകൾ ചെയ്യുന്നത്. ഇത് എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം മീൻചൂണ്ടയാണ്. അതിനാണ് കട്ടപ്പന നഗരസഭയുടെ പുരസ്കാരം എനിക്ക് കിട്ടിയത്. തുടർച്ചയായിട്ട് രണ്ട് ഷോർട്ട് ഫിലിം കൂടെ ഞാൻ ചെയ്തു. അതിനും കുഴപ്പമില്ല. നാട്ടുകാരുടെ ഭാഗത്തു നിന്നാണേലും അല്ലാതെയും വളരെയധികം സപ്പോർട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്നാണിപ്പം അത്യാവശ്യം ഫണ്ടും കാര്യങ്ങളും മറ്റും ഇറങ്ങുന്നത്. അപ്പം നമ്മളിപ്പോൾ അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് സിനിമയാണ്. സിനിമയിലോട്ട് കടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡ്യൂസറാണ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പം നല്ല സിനിമകൾ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. കഥ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സമയം കിട്ടുന്ന അവസരങ്ങളിൽ കഥകൾ എഴുതുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ കയ്യിൽ മൂന്നാല് കഥകൾ ഇരിപ്പുണ്ട്. സിനിമയ്ക്ക് പറ്റിയ കഥകൾ ഇപ്പോഴും ഇരിപ്പുണ്ട്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ ധാരാളം കലാകാരന്മാരുണ്ട്. അവരെ വെച്ച് തന്നെ ഇത് ചെയ്യാൻ എനിക്ക് എന്നെക്കൊണ്ട് പറ്റും.
കൂടാതെ ഇദ്ദേഹത്തിന്റെ ഷോർട്ട് ഫിലിമിലൂടെ ഒരു നടനായി ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മറ്റൊരു താരം കൂടിയാണ് മീശ എന്ന് വിളിക്കുന്ന ഇരട്ടയാർ ഉപ്പുകണ്ടം സ്വദേശി ജോസഫ് പാർത്താനത്ത. ജോസഫ് ഷിനുവിന്റെ ഷോർട്ട് ഫിലിമുകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളാണ് അവതരിപ്പിച്ചു വരുന്നത്. നിരവധി നാടകങ്ങളിലും മറ്റും കഴിവ് തെളിയിച്ച ജോസഫിനെ ഷിനു തന്റെ ആദ്യ ഷോർട്ട് ഫിലിമിൽ തന്നെ കഥാപാത്രമാക്കുകയായിരുന്നു. കട്ടപ്പനയിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ലിഫ്റ്റ് ഓപ്പറേറ്ററായി ജോലി ചെയ്തു വരുന്നതിനൊപ്പം ഇത്തരം കലാവാസനകളെയും ചേർത്ത് പിടിക്കുകയാണ് ജോസഫ്.
ഞാൻ ഹൗസിംഗ് ബോർഡിലെ ഒരു ചെറിയ ജോലി ഒരു ജീവനക്കാരനാണ്. അപ്പം ഒരു പ്രാവശ്യം ഇങ്ങനെ സിനോ വന്നെന്നോട് ചോദിച്ചു, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ, എങ്ങനെയാണ്, മീശയൊക്കെ ഉള്ളതുകൊണ്ട് അഭിനയിക്കാൻ ഞാൻ ഒരു ഒരു വന്നൊന്ന് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട്, നേരത്തെ നാടകത്തിലൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ആദ്യമായിട്ട് മീൻ ചൂണ്ടയിലെന്ന ഒരു ഷോർട്ട് ഫിലിം ഇറക്കി. അത് കഴിഞ്ഞ് ഇടിപ്പ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം. അങ്ങനെ ഇവൻ എപ്പോഴും ഏതെടുത്താലും എന്നെ കൂടിയാണ് ചെയ്യുന്നത്. അല്ലാതെയും എറണാകുളംകാർ വന്ന് നല്ല ഷോർട്ട് ഫിലിമുകൾ വേറെയും എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അടുത്ത ഓപ്പറേഷൻ പുളിയന്മല, കുറുനരിയും ചെന്നായ്ക്കളും എന്ന് രണ്ടെണ്ണം എറണാകുളംകാർ വന്ന് എന്നെ സെലക്ട് ചെയ്യുകയും ഞാൻ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
നിരവധി ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും വലിയൊരു സിനിമ ചെയ്യുക എന്നത് തന്നെയാണ് ഈ ചെറുപ്പക്കാരന്റെ സ്വപ്നം. സിനിമയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ രണ്ട് കഥകൾ തന്റെ പക്കലുണ്ടെന്നും അനുയോജ്യമായ ഒരു നിർമ്മാതാവിനെ കിട്ടിയാൽ ഉടൻ സിനിമയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും ഷിനു പറയുന്നു.